അങ്ങനെ നമ്മൾ കാത്തിരുന്ന ലാലേട്ടന്റെ ഒരു പ്രമോ വന്നിട്ടുണ്ട്. വന്നപാടന്നെ നെവിനോട് ചോദിക്കുന്നുണ്ട്, നെവിന് ഷാനവാസായിട്ടുള്ള പ്രശ്നം എന്താണെന്ന് ചോദിക്കുമ്പോൾ നെവിൻ പറയുന്നുണ്ട് അത് ഞാനത് ഇൻറ്റൻഷ്യലി ചെയ്തതല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട് അല്ലാതെ അങ്ങനെയല്ലാതെ പിന്നെ എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ അനീഷോട് ചോദിക്കുന്നുണ്ട് എന്താണെന്ന്. അനീഷ് പറയുന്നുണ്ട് നെവിനൊരു ബാധ കയറിയ പോലെയൊക്കെ ആയിട്ടാണ് ഇപ്പോൾ പെരുമാറിയിട്ടുള്ളതെന്ന് പറയുന്നുണ്ട്. പിന്നെ കിച്ചൺ ടീമിനെ കുറിച്ചിട്ട് ആദിലയും പറയുന്നുണ്ട്, നെവിനെയും പറയുന്നുണ്ട്. പ്രത്യേകം തന്നെ നെവിന്റെ, അതായത് ഈ ആഴ്ച ഉണ്ടായ പ്രവൃത്തിയെക്കുറിച്ചിട്ട് നമ്മുടെ അനീഷ്, ആദില എല്ലാവരും പറയുന്നുണ്ട്. കിച്ചൺ ടീം ഈ ആഴ്ച വൻ പരാജയമാണെന്ന് എല്ലാവർക്കും തന്നെ അറിയാം. അതുകൊണ്ട് കിച്ചൺ ടീമിന് എന്തായാലും കിട്ടും. പക്ഷേ നെവിനോട് എന്നിട്ട് പറയുന്നുണ്ട് ഈ ആഴ്ച നെവിൻ എവിക്ഷനിൽ പുറത്തു പോയില്ലെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ പറയാമെന്ന് പറഞ്ഞെടുത്താണ് പ്രമോ തീരുന്നത്. എന്ത് തന്നെയാലും ഒരു നെവിൻ ഫ്രൈ ആവുമെന്ന് തന്നെയാണ് പ്രതീക്ഷ ഉള്ളത്. ഇനി എങ്ങനെയാണെന്നല്ല, എന്തായാലും ലാലേട്ടൻ അങ്ങനെ നല്ലൊരു കലിപ്പ് മൂഡിൽ തന്നെയാണ് ഉള്ളത്. എന്തായാലും പിന്നെ മാത്രമല്ല നമ്മുടെ നെവിൻ പറയുന്നുണ്ട് അക്ബറിനോടായാലും ആര്യനോടായാലും എന്റെ പിറകിൽ ലാലേട്ടനില്ലേന്നു ലൈവിൽ പറയുന്നുണ്ടായിരുന്നു. ചിലപ്പോൾ അതും ലാലേട്ടന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല. അതുകൊണ്ട് കൊടുക്കാൻ നല്ല ചാൻസ് ഉണ്ട്. അതും ചിലപ്പോൾ എടുത്ത് കാണിക്കും. എന്ത് തെമ്മാടിത്തരം കാണിച്ചാലും ഞാൻ കൂടെയുണ്ടെന്നാണോ വിചാരിച്ചിരിക്കുന്നതെന്നൊക്കെ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അത് ചോദിക്കേണ്ട കാര്യം തന്നെയാണ്. നെവിനൊരു വിചാരമുണ്ട്, ഞാൻ എന്ത് ചെയ്താലും എന്നെ ലാലേട്ടനൊന്നും പറയില്ല, ഞാൻ വലിയ സംഭവമാണ്, എന്നെ ലാലേട്ടൻ എന്നെ മാത്രമാണ് ഇഷ്ടം എന്നുള്ള വിചാരമൊക്കെ ഉണ്ട്. അതൊക്കെ ഇന്ന് തീർത്ത് കൊടുക്കുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് എപ്പിസോഡിനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നത്. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം.